ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർവീസ് പെൻഷൻകാർക്ക് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു ഈ മാസം ഇരുപത്തിയാറിന് പെൻഷൻ അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. അതായത് നാളെ. അന്ന് അവധിയായതിനാൽ ഇരുപത്തിയേഴിന് തുക പിൻവലിക്കാം. നാല് ഗഡുക്കളായാണ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക സർക്കാർ പ്രഖ്യാപിച്ചത്. ആദ്യത്തെ ഗഡുവിനൊപ്പം ഡി ആർ കുടിശ്ശിക കൂടി നൽകിയാൽ ഉയർന്ന തുക ലഭിച്ചിരുന്നു. രണ്ടും മൂന്നും ഗഡുക്കളിൽ പെൻഷൻ തുക പെൻഷൻ കുടിശ്ശിക മാത്രമായിരുന്നു നമുക്ക് ലഭിച്ചിരുന്നത്. ഇക്കുറിയും അതേ തുക തന്നെയാണ് ലഭിക്കുക. നാലാം ഗഡു വിതരണം ചെയ്യുന്നതോടെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മുഴുവനായിട്ടും വിതരണം ചെയ്യും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചു എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സാമൂഹിക സുരക്ഷാ പെൻഷനാണ് അനുവദിച്ചത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. ഇന്നു മുതൽ പെൻഷൻ ലഭിച്ചു തുടങ്ങുമെന്ന് ധനമന്ത്രി അറിയിച്ചു. അറുപത്തിരണ്ട് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ തുക കൈമാറുമെന്ന് അറിയാൻ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പ് നിങ്ങളിലേക്ക് എത്താൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.